നീ വന്ന അന്ന് തൊട്ട് എന്നെ വഞ്ചിക്കുവാടി, വന്ന അന്ന് തൊട്ട് എന്നെ വഞ്ചിക്കുവാ.
നിങ്ങൾ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടണേ?
എന്താ ദേഷ്യപ്പെടാതിരിക്കുന്നേ?
നിങ്ങൾക്ക് എപ്പോഴും ഈ ശുണ്ടിയാണ്, അതാണ് കുഴപ്പം.
എന്താ എന്താ?
ഞാൻ മാത്രല്ല, ഇന്നലെ അയൽക്കൂട്ടം മീറ്റിങ്ങിൽ പോയപ്പോ വാസന്തി ചേച്ചി പറയാ, നിന്റെ ഭർത്താവിന് എന്താ ഒരു ശുണ്ടീന്ന്.
ആ
അതൊക്കെ പോട്ട്. പിന്നെ ആ പാൽക്കാരി ലത ചേച്ചി വന്നപ്പോ പറയാ, നിന്റെ ഭർത്താവൊക്കെ ശരി തന്നെ കാണാനൊക്കെ കൊള്ളാം, പക്ഷെ അങ്ങേരെ ശുണ്ടി എന്താന്ന്.
ആ ആ
ബാങ്കിൽ ഞാൻ പൈസ അടയ്ക്കാൻ പോയില്ലേ, അപ്പൊ ആ ഗിരിജ മേഡം ഉണ്ടല്ലോ, മേഡം പറയാ, ആണുങ്ങൾക്ക് ഇത്ര ശുണ്ടിയൊന്നും വേണ്ട, കുറച്ച് വേണമെങ്കിൽ കുറയ്ക്കാന്ന്.
ആ ആ ആ
ഞാൻ എന്ത് പറയാനാ?
ചെറുതായിട്ട് ശുണ്ടിയുണ്ട് എനിക്കല്ലേ?
ചെറുതായിട്ടല്ല, നിങ്ങക്ക് ഗംഭീര ശുണ്ടിയാ.
അല്ല, മറ്റേ ബാങ്കിലെ മാനേജർ എന്റെ ചുണ്ടി കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാ അത്? ഞാൻ അവിടെ ഇല്ല, കണ്ടിട്ടില്ല.
എനിക്കറിയില്ല ഏട്ടാ, അതൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടണമായിരിക്കും.
പാരമ്പര്യമല്ല, എന്റെ അച്ഛൻ അങ്ങനെയൊന്നുമില്ല. അച്ഛനില്ല. അമ്മേ, ഞാൻ അമ്മേ, അമ്മേനെ വിളിക്കണം, ഈ കാര്യം അറിയിക്കണം.
അയ്യോ, അമ്മേനെന്തിനാ വിളി?
നീ എന്നോട് കാണിച്ച അമ്മേ.
അച്ഛന്റെ ശുണ്ടി ചോദിക്കാനാണോ?